ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച മഗല്ലൻ്റെ ചരിത്ര യാത്രയെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. യാത്രകൾ എക്കാലവും മനുഷ്യനെ ഹരം കൊള്ളിച്ചിരുന്നു. മെച്ചപ്പെട്ട ഭക്ഷണവും താമസവും തേടിയുള്ള അലച്ചിലുകളായിരുന്നു ചരിത്രാതീത കാലത്തെ മനുഷ്യരുടേതെങ്കിൽ പിന്നീടത് പൊന്നു വിളയുന്ന മണ്ണ് തേടിയുള്ള സഞ്ചാരങ്ങളായി. പതിനാറാം നൂറ്റാണ്ട് പര്യവേഷണങ്ങളുടെ യുഗം എന്ന് ചരിത്രത്തിൽ അറിയപ്പെട്ട കാലമായിരുന്നു. യൂറോപ്യൻ നാവികർ ആദ്യമായി ലോകമെങ്ങും ചുറ്റി സഞ്ചരിച്ച അക്കാലത്താണ് സാമ്പത്തികമായി യൂറോപ്പ് ലോകത്തിലെ പ്രബല ശക്തിയായി വളർന്നത്. പര്യവേഷണങ്ങളുടെ യുഗത്തിന് തുടക്കമിട്ടത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ക്രിസ്റ്റഫർ കൊളംബസിൻ്റെ കപ്പൽ യാത്ര മുതലാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള പൗരസ്ത്യ ദേശങ്ങളിലേക്കൊരു കടൽ മാർഗം കണ്ടെത്താനുള്ള യാത്രയിൽ കൊളംബസ് അമേരിക്കയിലെത്തി. മരണം വരെയും അത് ഇന്ത്യയാണെന്ന് കൊളംബസ് കരുതി. പക്ഷേ കൊളംബസിൻ്റെ കപ്പൽ യാത്രയ്ക്ക് പണം നൽകിയ സ്പെയിനിന് അളവറ്റ സമ്പത്ത് കൊളംബസ് നേടിക്കൊടുത്തു. സുഗന്ധദ്രവ്യങ്ങളുടെ നാടായ പൗരസ്ത്യദേശം അപ്പോഴും യൂറോപ്യർക്ക് വഴങ്ങാതെ നിന്നു. കടൽ വഴി പൗരസ്ത്യദേശം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ യൂറോപ്പുകാർ പിന്നെയും തുടർന്നു. കൊളംബസിൻ്റെ ആദ്യ യാത്രയ്ക്ക് ശേഷം രണ്ടു പേർ അതിൽ വിജയിച്ചു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ആഫ്രിക്കയുടെ തെക്കേ മുനമ്പ് ചുറ്റി ഇന്ത്യയിലെത്തിയ വാസ്കോഡിഗാമയ്ക്കും അതിന് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച നാവിക ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഫെർഡിനാൻഡ് മഗല്ലനും ആയിരുന്നു അവർ. ഈ മഹത്തായ ചരിത്രയാത്രയുടെ അഞ്ഞൂറ് വർഷമാണ് കടന്നുപോയത്. ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപതിനാണ് മഗല്ലൻ്റെ നേതൃത്വത്തിലുള്ള കപ്പൽ വ്യൂഹം സ്പെയിനിലെ സോവില്ലെ തുറമുഖത്തു നിന്നും യാത്ര തിരിച്ചത്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ആറിന് അവർ തങ്ങൾ യാത്ര തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തി. പക്ഷേ തുടക്കത്തിൽ നേതൃത്വം നൽകിയ മഗല്ലൻ അതിലുണ്ടായിരുന്നില്ല. അദ്ദേഹം കൊല്ലപ്പെട്ടിരുന്നു. ഫിലിപ്പീൻസ് ദ്വീപുകളിൽ ഒന്നിൽ വെച്ച് അവിടുത്തെ ഗോത്രവർഗ്ഗക്കാരുമായുള്ള യുദ്ധത്തിൽ അവർ മഗല്ലനെ മുള കൊണ്ടുള്ള കുന്തമെറിഞ്ഞ് വീഴ്ത്തി. പിന്നീട് വെട്ടിനുറുക്കി കൊല്ലുകയാണുണ്ടായത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തൊന്നിനായിരുന്നു ഈ സംഭവം. സാൻ ആന്റോണിയോ Trinidad, Concepcion, Victoria, Santiago എന്നിങ്ങനെ അഞ്ച് പായ്ക്കപ്പലുകളിൽ ഇരുന്നൂറ്റി എഴുപത് പേരുമായി പോയവരിൽ ഒരു കപ്പൽ മാത്രമാണ് തുടങ്ങിയിടത്ത് തിരിച്ചു വന്നത്. അതിൽ പതിനെട്ട് പേർ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. വിക്ടോറിയ ആയിരുന്നു ആ കപ്പൽ. മൂന്ന് വർഷം കൊണ്ട് അവർ പിന്നിട്ട ദൂരം അറുപത്തിനാലായിരം കിലോമീറ്ററായിരുന്നു. ഇതുമൂലം രണ്ട് കാര്യങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ടു. ഭൂമി പരന്നതല്ല, ഉരുണ്ടതാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, വ്യാപാരം എന്നത് ആഗോള അടിസ്ഥാനത്തിലേക്ക് വ്യാപിക്കുകയും അതിനായി അന്താരാഷ്ട്ര സാധുത അവകാശപ്പെടാവുന്ന നിയമങ്ങളും ഉടമ്പടികളും രൂപമെടുക്കുന്നതിന് വഴിതെളിച്ചു എന്നതുമാണ്. ആഗോളവൽക്കരണം എന്ന വാക്ക് രൂപപ്പെട്ടത് ലോകം മുഴുവൻ ചുറ്റിയുള്ള ഈ കപ്പൽ യാത്രയുടെ പരിസമാപ്തിയോടുകൂടിയായിരുന്നു. ഈ യാത്രയുടെ ഏറ്റവും വലിയ ചരിത്ര പ്രാധാന്യവും അതാണ്. വെറും നാൽപ്പത്തൊന്ന് വയസ്സിനുള്ളിൽ അന്നേ വരെയുള്ള ലോകത്തിൻ്റെ പൊതുധാരണയെ മഗല്ലൻ തിരുത്തി എന്ന് പറയാം. പോർച്ചുഗലിലെ സംബ്രോസിയയിലാണ് ഒരു പ്രഭു കുടുംബത്തിൽ ആയിരത്തി നാനൂറ്റി എൺപതിൽ മഗല്ലൻ ജനിക്കുന്നത്. പിതാവ് അവിടുത്തെ ഒരു നഗരത്തിലെ മേയറായിരുന്നു. പഠിക്കാൻ മിടുക്കനായിരുന്ന മഗല്ലൻ ചങ്കൂറ്റവും സാഹസികതയുമുള്ള കുട്ടിയായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തോടെ സ്കൂൾ പഠനം മഗല്ലൻ നിർത്തി. പന്ത്രണ്ടാം വയസ്സിൽ കുടുംബമഹിമയുടെ പേരിൽ രാജ്ഞിയുടെ സേവകനായി രാജകൊട്ടാരത്തിലെത്തി. പിന്നെ അവിടെ തന്നെയായിരുന്നു താമസവും. നാവികനാവാനുള്ള പരിശീലനം ഇവിടെ നിന്നാണ് മഗല്ലന് കിട്ടിയത്. പരസ്പരം ശത്രുതയിലായിരുന്ന പോർച്ചുഗലിൻ്റെയും സ്പെയിനിൻ്റെയും കടൽ യാത്രകളെ ചൊല്ലിയുള്ള കലഹങ്ങളും കപ്പൽ യാത്രയിലെ ഏറ്റുമുട്ടലുകളുടെയും കഥകൾ മഗല്ലനെ വളരെയധികം സ്വാധീനിച്ചു. പണവും പ്രസക്തിയും നേടാനുള്ള അനന്ത സാധ്യത കടൽ യാത്രയിലുണ്ടെന്ന് മഗല്ലൻ പിന്നീട് മനസ്സിലാക്കി. ആ വഴിക്കുള്ള നീക്കങ്ങളും അദ്ദേഹം നടത്തി. പോർച്ചുഗൽ നാവികപ്പടയിൽ അംഗമായി കപ്പലോട്ടത്തിൽ കഴിവ് തെളിയിച്ച മഗല്ലൻ സുഗന്ധദ്വീപിലേക്കുള്ള നാവിക ദൗത്യം നയിക്കാനുള്ള അപേക്ഷ രാജാവിന് നൽകി. എന്നാൽ രാജാവ് അത് നിരസിച്ചു. തുടർന്ന് മഗല്ലൻ സ്പെയിനിൽ അഭയം തേടി. തൻ്റെ പദ്ധതി അവിടുത്തെ രാജാവിന് സമർപ്പിച്ചു. ഒരു യൂറോപ്യനും സഞ്ചരിക്കാത്ത പുതിയൊരു കപ്പൽപാതയിലൂടെ ഏഷ്യയിലെത്താമെന്ന മഗല്ലൻ്റെ വാക്കിൽ വിശ്വസിച്ച സ്പെയിൻ രാജാവ് അതിന് അനുമതി നൽകി. യാത്രയ്ക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. തൻ്റെ യാത്ര സ്പെയിനിന് കണക്കറ്റ സമ്പാദ്യം നേടിത്തരുമെന്ന വാഗ്ദാനം മഗല്ലൻ രാജാവിന് നൽകി. അങ്ങനെയാണ് തൻ്റെ ചരിത്രപ്രസിദ്ധമായ യാത്ര തുടങ്ങുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിൽ തന്നെ വേണ്ട ഒരുക്കങ്ങൾ തുടങ്ങി. ഒരു വർഷം കൊണ്ട് ആ ഒരുക്കം പൂർത്തിയാക്കി ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പതിൽ തൻ്റെ നാവിക ദൗത്യം മഗല്ലൻ ആരംഭിച്ചു.
ചരിത്രയാത്രയ്ക്ക് നേതൃത്വം നൽകിയ മഗല്ലൻ കേരളത്തിൽ വന്നിരുന്നു എന്നത് മിക്കവർക്കും വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണിത്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ തൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് മഗല്ലൻ ഇന്ത്യയിലെത്തുന്നത്. എട്ട് വർഷം ഇന്ത്യയിലുണ്ടായിരുന്നു. ഗോവ, കൊച്ചി, കൊല്ലം എന്നിവിടങ്ങളിലായിരുന്നു മഗല്ലൻ താമസിച്ചിരുന്നത്. അക്കാലത്ത് പോർട്ടുഗീസ് ആധിപത്യത്തിലായിരുന്ന ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയിയായി നിയോഗിക്കപ്പെട്ട ഫ്രാൻസിസ് കോഡിയൽ മെയ്ഡ യെ അവരോധിക്കാൻ വന്ന ഇരുപത്തിരണ്ടംഗ കപ്പൽപ്പടയിൽ അംഗമായാണ് മഗല്ലൻ ഇന്ത്യയിൽ ആദ്യമായി എത്തുന്നത്. മഗല്ലൻ്റെ കുശാഗ്ര ബുദ്ധിയിലും തൻ്റേടത്തിലും വിശ്വാസമർപ്പിച്ചാണ് പോർച്ചുഗൽ മാനുവൽ ഒന്നാമൻ രാജാവ് മഗല്ലനെ നാവികസേനയിൽ അന്ന് ഉൾപ്പെടുത്തിയത്. ഇന്ത്യയിൽ വന്ന കാലയളവിൽ ഒട്ടേറെ യുദ്ധങ്ങളിൽ മഗല്ലൻ പങ്കെടുത്തതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി ആറിലെ കണ്ണൂർ യുദ്ധം. കോഴിക്കോട് സാമൂതിരിയായിരുന്നു മറുവശത്ത്. അന്ന് പോർച്ചുഗലും സാമൂതിരിയും തമ്മിൽ ശത്രുതയിലായിരുന്നു. കണ്ണൂർ സെൻറ്റ് ആഞ്ചലോ കോട്ട പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു പൊരിഞ്ഞ പോരാട്ടം നടന്നത്. നാല് മാസത്തോളം നീണ്ട യുദ്ധത്തിൽ അവസാനം പോർച്ചുഗൽ സൈന്യം കോട്ട പിടിച്ചെടുത്തു. ഈ യുദ്ധത്തിൽ മഗല്ലന് മുറിവ് പറ്റിയതായി എങ്കിലും കണ്ണൂർ കോട്ട പിടിക്കാനുള്ള യുദ്ധത്തിൽ നേതൃത്വപരമായ പങ്കാളിത്തം മഗല്ലന് വീരപരിവേഷം ചാർത്തിക്കൊടുത്തു. ആയിരത്തി അഞ്ഞൂറ്റി ഒൻപതിലെ ഡ്യൂ യുദ്ധത്തിലും മഗല്ലൻ പങ്കെടുത്തിരുന്നു. അതിനുശേഷം കുറച്ചു കാലം കൂടി മഗല്ലൻ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം കേരളം വിടുകയാണ് ചെയ്തത്. മഗല്ലൻ്റെ ചരിത്രയാത്ര വേണ്ടത്ര ആദരിക്കപ്പെട്ടില്ല എന്നാണ് ചരിത്രം പറയുന്നത്. ജന്മദേശമായ പോർച്ചുഗൽ അവഗണിച്ചതിന് കാരണം പോർച്ചുഗൽ വിട്ട് സ്പെയിനിലേക്ക് കുടിയേറിയ മഗല്ലൻ അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യദ്രോഹിയായിരുന്നു. കപ്പൽ യാത്രയ്ക്ക് അനുമതിയും വേണ്ട സൗകര്യങ്ങളും ഒരുക്കിയ സ്പെയിനിലും കാര്യമായ പരിഗണന പിന്നീട് ലഭിച്ചില്ല. കപ്പൽ യാത്രയ്ക്കിടയ്ക്ക് മഗല്ലനുമായി തെറ്റിപ്പിരിഞ്ഞ സാൻ ആന്റോണിയോ എന്ന കപ്പൽ പകുതിക്ക് വെച്ച് യാത്ര മതിയാക്കി സ്പെയിനിലേക്ക് തിരിച്ചു വന്നിരുന്നു. ഇതിലെ നാവികർ മഗല്ലനെക്കുറിച്ച് നിറം പിടിപ്പിച്ച നുണകളാണ് സ്പെയിൻ രാജാവിനെ ധരിപ്പിച്ചിരുന്നത്. ക്രൂരനും സ്പെയിനിൻ്റെ ശത്രുവായും അവർ മഗല്ലനെ അവതരിപ്പിച്ചു. അഞ്ച് കപ്പലിൽ അവശേഷിച്ച ഏക കപ്പൽ Victoria Juan Sebastian del Cano എന്ന കപ്പിത്താൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ആറിന് സ്പെയിനിൽ തിരികെ എത്തി. അവർക്ക് നല്ല സ്വീകരണമല്ല അവിടെ കാത്തിരുന്നത്. മഗല്ലൻ കൊല്ലപ്പെടാതെ മടങ്ങി വന്നിരുന്നുവെങ്കിൽ കപ്പൽ ഇറങ്ങുമ്പോൾ തന്നെ സ്പെയിനിൽ അദ്ദേഹം വധിക്കപ്പെടുമായിരുന്നുവെന്ന് പിൽക്കാല ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. കാരണം അത്രത്തോളം മഗല്ലൻ സ്പെയിനിൻ്റെ സ്പെയിനിൻ്റെ ശത്രുവാണെന്ന് രാജാവ് ധരിച്ചു കഴിഞ്ഞിരുന്നു. മഗല്ലൻ്റെ പേരിൽ ഭൂമിയിൽ അറിയപ്പെടുന്നത് ഒരു കടലിടുക്ക് മാത്രമാണ്. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ നിന്ന് പസഫിക് സമുദ്രത്തിലേക്കുള്ള വീതി കുറഞ്ഞ കടലിടുക്കിനെ മഗല്ലനോടുള്ള ബഹുമാനാർത്ഥം മഗല്ലൻ കടലിടുക്ക് എന്ന പേര് നൽകി. ഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്തുന്നത് ഇത് മാത്രമാണ്.
പിൽക്കാലത്ത് മഗല്ലൻ്റെ സ്മരണ നിലനിർത്താൻ പല ദൗത്യങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ പേര് നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപതിൽ നാസ വിക്ഷേപിച്ച ശുക്ര പര്യവേഷണ പേടകത്തിന് മഗല്ലൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്. മഗല്ലൻ്റെ ദുരിതപൂർണമായ കപ്പൽ ദൗത്യത്തെക്കുറിച്ചും അതിൻ്റെ ചരിത്രപരമായ മഹത്വത്തെക്കുറിച്ചും ലോകത്തിന് വെളിച്ചം നൽകിയത് അന്റോണിയോ പിൻഫെറ്റ എഴുതിയ First Voyage a Round of the World എന്ന കൃതിയാണ്. മഗല്ലൻ്റെ കപ്പൽ വ്യൂഹത്തിൽ സഞ്ചാരക്കുറിപ്പ് എഴുതാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഇറ്റലിക്കാരനായ ആളാണ് പിഗാഫെറ്റ. ഈ സഞ്ചാരക്കുറിപ്പ് കിട്ടിയില്ലായിരുന്നെങ്കിൽ മഗല്ലൻ്റെ ധീരത പുറം ലോകം അറിയില്ലായിരുന്നു. താൻ സംഘടിപ്പിച്ച യാത്രയുടെ വിജയകരമായ പര്യവസാനം കാണാൻ ഭാഗ്യമുണ്ടായില്ലെങ്കിലും പര്യവേഷണങ്ങളുടെ ചരിത്രത്തിലെ അത്യപൂർവ നേട്ടമാണ് മഗല്ലനെ കാത്തിരുന്നത്. ഭൂമിയെ ചുറ്റി കപ്പൽ യാത്ര നടത്താം, ഭൂമിയുടെ ചുറ്റളവ് ലോകം കരുതുന്നതിനേക്കാൾ ഏറെ കൂടുതലാണ്, ഭൂമി പരന്നതല്ല മറിച്ച് ഉരുണ്ടതാണ്, ഇതെല്ലാം ഈ ചരിത്രയാത്രയുടെ വിജയങ്ങളാണ്. ഭൂമി ചുറ്റി സഞ്ചരിച്ച ആദ്യ നാവികൻ മഗല്ലനല്ല. എന്നാൽ പസഫിക്കിലൂടെ ഏറ്റവും കൂടുതൽ ദൂരം കപ്പലോടിച്ച ആദ്യ യൂറോപ്യൻ നാവികനും ലോകം ചുറ്റി സഞ്ചരിച്ച ആദ്യ നാവിക ദൗത്യത്തിൻ്റെ തലവനും മഗല്ലനാണ്. അന്നത്തെ ലോകത്തിൻ്റെ പൊതുധാരണകളിൽ ചിലവ തിരുത്താൻ മഗല്ലൻ്റെ പര്യവേഷണത്തിന് കഴിഞ്ഞെങ്കിലും സ്പെയിനിന് അതുവഴി കാര്യമായ സാമ്പത്തിക ലാഭമൊന്നും ലഭിച്ചില്ല. കിഴക്കൻ നാടുകളിലേക്കൊരു എളുപ്പമാർഗം കണ്ടെത്താൻ മഗല്ലനും കൂട്ടർക്കും കഴിഞ്ഞില്ല. മാത്രമല്ല, അവർ കണ്ടെത്തിയ കടൽ വഴി സുദീർഘവും അത്യന്തം അപകടകരവുമായിരുന്നു. അവർ യാത്ര ചെയ്ത വഴിയിലൂടെ കിഴക്കൻ നാടുകളിലേക്ക് പോകാനുള്ള യൂറോപ്പുകാരുടെ ശ്രമങ്ങളൊന്നും പിന്നീടുള്ള അരനൂറ്റാണ്ടുകാലം ലക്ഷ്യം കണ്ടതുമില്ല. ഇതൊക്കെയാണെങ്കിലും ഭൂമി ചുറ്റി സഞ്ചരിച്ച ആദ്യ നാവിക സംഘത്തിൻ്റെ നേതാവായും ഇന്നോളം ജീവിച്ചിരുന്ന ധീര നാവികരിൽ ഒരാളായും ചരിത്രം മഗല്ലനെ വാഴ്ത്തുന്നു. അന്റോണിയോ പിഗ്ഫെറ്റയുടെ ഡയറിക്കുറിപ്പുകളിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം ലോകം തിരിച്ചറിഞ്ഞത്. അസാധാരണമായ ചങ്കൂറ്റവും സ്ഥിര ഉത്സാഹവും നിശ്ചയദാർഢ്യവുമായിരുന്നു മഗല്ലൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങൾ. കപ്പലോട്ടത്തിലും കടലിനെക്കുറിച്ചുള്ള പ്രായോഗിക അറിവിലും മഗല്ലനെ വെല്ലുന്ന നാവികർ അക്കാലത്തുണ്ടായിരുന്നില്ല. മഗല്ലനെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.